ത്രിയേക ദൈവത്തിന് സ്തുതി. എത്രയും ബഹുമാനപ്പെട്ട അധ്യാപകരെ, മാതാപിതാക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്കേവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ഈ വേദിയിൽ എനിക്ക് പ്രസംഗിക്കുവാനായി ലഭിച്ചിരിക്കുന്ന വിഷയം പ്രകൃതി സംരക്ഷണം വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ വീക്ഷണത്തിൽ എന്നുള്ളതാണല്ലോ. ഈ വിഷയത്തെ വിശുദ്ധ വേദപുസ്തകാടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് നമുക്കല്പം ചിന്തിക്കാം. പ്രിയരെ, പ്രകൃതിയുടെ ക്രമത്തെക്കുറിച്ചും പ്രകൃതി ചക്രത്തെക്കുറിച്ചും ദൈവത്തിൻ്റെതായ ഒരു പദ്ധതിയുണ്ട്. അതിനെ വഴിപ്പെടുക, കീഴടങ്ങുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതെവിടെ അട്ടിമറിക്കപ്പെടുന്നുവോ അവിടെ രോഗമുണ്ടാകും, അക്രമമുണ്ടാകും, തർക്കങ്ങളുണ്ടാകും, അവിടെ പ്രശ്നങ്ങളുണ്ടാകും. ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക എന്ന് പറയുന്നതും ഈ ദാനത്തെ സ്വീകരിക്കുക എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. എഫേസോസ് 4:6 സകലത്തിലുമുപരിയും സകലത്തിലൂടെയും സകലത്തിലും വർദ്ധിക്കുന്നവനും നമ്മുടെയെല്ലാം പിതാവുമായ ഒരുവൻ മാത്രം. ഇതിൽ വ്യക്തമാണ് എല്ലാത്തിലും എല്ലാത്തിലൂടെയും വർദ്ധിക്കുന്നവനാണ് ദൈവം. അതിനാൽ പ്രകൃതിയിൽ ദൈവമുണ്ടെന്ന സൂചനയാണ് ഇവിടെ കൃത്യമായും വ്യക്തമായും പറയുന്നത്. അപ്പോൾ നമ്മുടെ ഭൂമി എത്രമാത്രം അശുദ്ധമാക്കപ്പെട്ടാലും അത് വിശുദ്ധ സ്ഥലമാണ്. അതിൽ ദൈവിക അംശമുണ്ട്. അതുകൊണ്ട് ആദരപൂർവം കൈകാര്യം ചെയ്യേണ്ട ഒരു മേഖലയാണ് അത്, വെള്ളമായാലും വായുവായാലും. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 2-ാം വാക്യം വെള്ളത്തെ പറ്റിയാണ് പരാമർശിക്കുന്നത്. ദൈവത്തിൻ്റെ ചൈതന്യം വെള്ളത്തിനുമീതെ ചലിച്ചുകൊണ്ടിരുന്നു. വെളിപാടിൻ്റെ പുസ്തകത്തിൽ 22-ാം അധ്യായം 17-ാം വചനം, ദാഹിക്കുന്നവൻ വരട്ടെ, ആഗ്രഹമുള്ളവൻ ജീവന്റെ ജലം സൗജന്യമായി സ്വീകരിക്കട്ടെ എന്ന് പറയുന്നു. ബൈബിൾ ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും ജലത്തെക്കുറിച്ചുള്ള പരാമർശത്തോടു കൂടിയാണ്. എന്താണ് പ്രിയരെ ഇത് സൂചിപ്പിക്കുന്നത്? വെള്ളം എന്ന വിഷയം ദൈവത്തിൻ്റെ അരൂപി സജീവമായി ഇടപെട്ട് പ്രവർത്തിച്ച് രൂപപ്പെടേണ്ട തലമാണ് എന്നതാണ്. ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത് ദേവാലയം പോലെ പരിശുദ്ധമാണ് പ്രകൃതി എന്നാണ്. അതുകൊണ്ട് ദേവാലയത്തിൽ പെരുമാറുന്നത് പോലെ പരിശുദ്ധമായി ഭൂമിയോടും പെരുമാറണം. പ്രകൃതി ഉൾപ്പെടെയുള്ള എല്ലാറ്റിൻ്റെയും രക്ഷയ്ക്കായിട്ടാണ് ബൈബിൾ അവതരിപ്പിക്കുന്നത്. റോമർക്കുള്ള ലേഖനം 3:24. അതിൽ തന്നെ വളരെ മനോഹരമായ വീക്ഷണമാണ് ഏശായ 11:6 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിലും നാം കാണുന്നത്. ചെന്നായും ആട്ടിൻകുട്ടിയും ഒന്നിച്ചു വസിക്കും, പുള്ളിപ്പുലിയും കോലാട്ടിൻകുട്ടിയും എന്ന് തുടങ്ങുന്ന ദൈവവചനം. പരസ്പരം ഏറ്റുമുട്ടുമെന്നും നാം പറയുന്ന ജീവിഗണങ്ങൾ ഒന്നിച്ചു കഴിയുന്ന അവസ്ഥയാണ് രക്ഷയുടെ ഒരു സങ്കല്പം. ഇതിൻ്റെ സൂചന പ്രകൃതിയിൽ ദൈവത്തിൻ്റെ രക്ഷ സമഗ്രതയുടെ ഭാഗമാണ് എന്നതാണ്.
പ്രകൃതിക്ക് ആന്തരികമായ മൂല്യമുണ്ട്. അതിൽ തന്നെ മൂല്യം കാണാം. ബൈബിളിലെ ഇയ്യോബിന്റെ പുസ്തകത്തിൽ മനുഷ്യർക്ക് ഉപയോഗിക്കാനോ മെരുക്കുവാനോ കൈകാര്യം ചെയ്യുവാനോ പറ്റാത്ത മൃഗങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. അധ്യായം 25 മുതൽ 41 വരെയുള്ള വാക്യങ്ങളിലാണ്. അതൊരു സൂചനയാണ്. പ്രകൃതിയും പ്രകൃതിയുടെ വസ്തുക്കളും നമ്മുടെ ഉപയോഗത്തിന് മാത്രമുള്ളതല്ല, മറിച്ച് അവ ദൈവത്തിൻ്റെ മഹത്വത്തിനു വേണ്ടിയുള്ളതാണ്. പ്രകൃതിയിലെ എല്ലാറ്റിനും ആന്തരികമായ മൂല്യമുണ്ട്, അതുപോലെ ആത്യന്തികമായ മൂല്യവുമുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നേയുള്ളൂ. മൂല്യമുള്ള വസ്തുക്കളെ കൈകാര്യം ചെയ്യുന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പലപ്പോഴും ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ അതിൽ പ്രകൃതി വരുന്നില്ല എന്നത് വളരെ ദുഃഖകരമായ കാര്യമാണ്. പ്രകൃതിക്കെതിരെ ചെയ്യുന്ന പാപങ്ങൾ കുമ്പസാരത്തിൽ ഏറ്റുപറയുന്നത് എത്രയോ തുച്ഛമാണ്. അതായത് പച്ചക്കറി കൃഷി ചെയ്തപ്പോൾ വിഷമടിച്ചത് നാട്ടുകാരെ തീറ്റിച്ച കാര്യം കുമ്പസാരത്തിൽ പറയുന്ന എത്ര പേരുണ്ടാകും? അത് പ്രകൃതിക്കെതിരായ പാപം മാത്രമല്ല, നീതിലംഘനവും കൂടിയാണ്, ചതിയുമാണ്. സാമൂഹിക പാപങ്ങളുടെ പട്ടികയിൽ വരേണ്ട ഒരു കാര്യമായിട്ടാണ് പ്രകൃതിക്കെതിരായ പാപങ്ങളെ 2008 വത്തിക്കാനിലെ രേഖയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും വേണ്ട വിധം ആരും ശ്രദ്ധിക്കപ്പെട്ടില്ല എന്നതാണ്. അതുകൊണ്ട് ഏത് നദിയും ഏത് ജലസ്രോതസ്സും മലിനമാക്കുന്നത് വാസ്തവത്തിൽ ദൈവവിരുദ്ധവും പ്രകൃതി വിരുദ്ധവുമായ കാര്യമാണ്. പ്രിയരെ, ഭൂമിയെ നാം ആരാധിക്കേണ്ട കാര്യമില്ല, അതിനെ ഭയപ്പെടേണ്ട കാര്യമില്ല. പക്ഷേ അതിനെ ആദരപൂർവം നാം കാണണം. ഇത് പുറപ്പാട് പുസ്തകത്തിൽ കാണുന്നുണ്ട്. പുറപ്പാട് 13:5. ദൈവം മനുഷ്യർക്ക് കൊടുക്കുന്ന വലിയ ദാനമാണ് ഭൂമി എന്നതാണ്. അതുകൊണ്ട് ലേവ്യർ 25:4 മുതൽ 7 വരെയുള്ളതിൽ പറയുന്നത്, ഭൂമി ഒരിക്കലും വിറ്റുകളയരുത്, ഭൂമി കർത്താവിൻ്റേതാണ്, നാം അതിൽ അതിഥികളാണ്. അതിഥികൾ വരികയും പോവുകയും ചെയ്യും, പക്ഷേ ഭൂമി നിലനിൽക്കും, നിലനിൽക്കണം. പ്രിയരെ, ദൈവത്തിൻ്റെ അംശമാണ് ഭൂമിയിലുള്ളത്. ഭൂമിയെ പരിപാലിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയും കർത്തവ്യവുമാണ്. അതുകൊണ്ട് തന്നെ ദൈവഹിതത്തിനൊത്ത് ഭൂമിയുടെ പരിപാലനം നടത്തുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. അതിന് ദൈവം കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടട്ടെ.